അന്ന് രാത്രി ഒരു പന്ത്രണ്ട് മണിക്ക് അവളെനിക്ക് I love you എന്നും പറഞ്ഞ് എനിക്ക് മെസ്സേജ് അയച്ചു. പരിപാടിയിൽ ഇവള് ഗ്രൂപ്പിൽ കയറി.
ആ
ആ സമയത്ത് ഫസ്റ്റ് തന്നെ ഇവളിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഗ്രൂപ്പ് കയറിയ സമയത്ത് എനിക്ക് വീടൊന്നുമില്ല, എനിക്കൊരു വീട് നിങ്ങൾ ശരിയാക്കി തരുമോ.
ആ
അപ്പം ഞാൻ ആ ഫസ്റ്റ് വോയിസ് ഞാൻ കേട്ടു. രണ്ടാമത്തെ ആൾ ഞാനാ കേൾക്കുന്ന വോയിസ്. ആ ടൈമിൽ ഞാൻ കേട്ട സമയത്ത് ഞാൻ വേറെ ഒരാളോട് പറഞ്ഞു, നമുക്ക് ആ കൊച്ചിനൊരു വീട് റെഡിയാക്കി കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളെ ട്രസ്റ്റ് ഒരുപാട് ആൾക്കാർക്ക്, പാവപ്പെട്ട ആൾക്കാർക്ക് ഓരോ ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ എന്ത് ഇവളെ ഫോളോ അപ്പ് ചെയ്തു. അങ്ങനെ ഞാൻ അറിയുന്നത് ഇവളൊരു ഓണപ്പരിപാടിക്ക് പങ്കെടുത്തു. ആ ആ അതിൻ്റെ കോർഡിനേറ്റർ ഞാനായിരുന്നു ആ പരിപാടീൻ്റെ. അങ്ങനെയാണ് ആള് ആ ഓണപ്പരിപാടീൻ്റെ കോർഡിനേറ്റർമാർക്കാണ് എല്ലാവരും വീഡിയോ അയച്ചു കൊടുക്കുന്നത്. ആളെനിക്കൊരു വീഡിയോ അയച്ചു തന്നു. ചേട്ടാ എൻ്റെ മാർക്ക് പറയുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്കറിയില്ല, ട്രസ്റ്റിൻ്റെ മെയിൻ അധികാരികൾ തീരുമാനിക്കേണ്ടതെന്ന്. അങ്ങനെ അവിടുന്ന് പിറ്റേന്ന് വേറൊരു പരിപാടിയായിരുന്നു. അത് കഴിഞ്ഞ് അങ്ങനെ അവിടെ നിന്നാണ്.
ആണ്. ഓക്കെ.
ആ.